കണ്ണൂരിലെ രണ്ടു രൂപ ഡോക്ടർ എന്നറിയപ്പെടുന്ന രൈരു ഗോപാൽ ഇനി ഓർമ്മയായി. ചികിത്സയ്ക്ക് പാവപ്പെട്ടവരുടെ അത്താണിയായി മാറിയ ഡോക്ടർ ആതുര ശുശ്രൂഷ രംഗത്ത് വേറിട്ട വ്യക്തിത്വമായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നായിരുന്നു ഡോക്ടറുടെ വിയോഗം.
കണ്ണൂരിൽ ഇങ്ങനെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നുവെന്ന് ചരിത്രം പറയും. കണ്ണൂർ താണയിലെ ഡോക്ടർ രൈരുഗോപാൽ വിടവാങ്ങുമ്പോൾ നാടിന് നഷ്ടമായത് ആതുര ശുശ്രൂഷയെ കച്ചവടമായി കാണാത്ത അവരുടെ സ്വന്തം ഡോക്ടറെയാണ്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നാണ് ഡോക്ടർ രൈരു ഗോപാൽ അന്തരിച്ചത്. ഒരു വർഷം മുമ്പ് വരെ രണ്ട് രൂപ മാത്രം ഫീസ് ഈടാക്കി ഈ ഡോക്ടർ രോഗികളെ ചികിത്സിച്ചു. ആരോഗ്യം സമ്മതിക്കാതെ വന്നപ്പോൾ എഴുപത്തിയൊൻപതാം വയസ്സിൽ വീടിന് മുന്നിൽ ഒരു ബോർഡ് തൂക്കി. ജോലി ചെയ്യാനുള്ള ആരോഗ്യം ഇന്നെനിക്കില്ല, അതുകൊണ്ട് രോഗികളെ പരിശോധിക്കുന്നത് നിർത്തുകയാണ്. എത്ര രോഗികളെ ശുശ്രൂഷിച്ചു എന്നതിന് ഡോക്ടർക്ക് കൃത്യമായ കണക്കുണ്ടായിരുന്നില്ല. പതിനെട്ട് ലക്ഷത്തിലധികം വരുമെന്ന് ഡോക്ടർ പറയുമായിരുന്നു. രണ്ട് രൂപ ഡോക്ടർ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് തന്നെ. പാവങ്ങളുടെ വലിയ ആശ്രയമായിരുന്നു ഡോക്ടർ രൈരു ഗോപാൽ എന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി.
രൈരു ഡോക്ടറുടെ പ്രോജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദ്യമായി പ്രണമിക്കുകയാണ്. കണ്ണൂരിന് തീർത്താൽ തീരാത്തൊരു നഷ്ടം. കണ്ണൂരിൻ്റെ ഒരു ജനകീയ ഡോക്ടർ, രോഗികളോടും കൂട്ടുകാരോടും എല്ലാവരോടും ഒരുപോലെ പെരുമാറാനും സ്നേഹിക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്ന ഹൃദയവിശാലത. ഏത് രോഗിയും ആരായിരുന്നാലും ശരി, അവിടെ എത്തിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ രോഗം മാറിക്കിട്ടുകയില്ല. അത്രയേറെ സ്നേഹവാത്സല്യവും സ്നേഹമിശ്രിതമായ പെരുമാറ്റം.
ഇതുപോലൊരാൾ ഇനി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ലെന്ന് കെ സുധാകരൻ എം പി.
ഈ നാടിൻ്റെ ഒരാത്മാവിനെ പോലെ ജനങ്ങൾ നോക്കിക്കണ്ടൊരു ഡോക്ടറാണ് നമ്മെ വിട്ടുപിരിഞ്ഞ് ഇന്ന് കടന്നു പോകുന്ന ഡോക്ടർ രൈരു നമ്പ്യാർ. രാവിലെ അദ്ദേഹത്തിൻ്റെ ദിനചര്യകൾ ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തും. വീട്ടിൽ പശുവിനെ വളർത്തുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് നിസ്സാരമായ പൈസ രണ്ട് രൂപ ഫീസ് നിശ്ചയിച്ച് ഒരു ഡോക്ടറെ ലോകത്ത് കാണാൻ സാധിക്കുന്നത് ഇവിടെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ രാ ഈ പ്രദേശത്തെ, കണ്ണൂരിൻ്റെ പ്രാന്ത പ്രാന്തപ്രദേശങ്ങളിൽ പോലും എല്ലാ ആളുകളുടെ മനസ്സിൻ്റെ അകത്തും ജീവിക്കുന്നൊരു സത്യമായി അദ്ദേഹം നമ്മുടെയൊക്കെ മനസ്സിൻ്റെ അകത്ത് സ്ഥാനം പിടിച്ചിട്ടുണ്ട്.
കണ്ണൂരിന് നഷ്ടമായത് ജനകീയ ഡോക്ടറെയാണെന്ന് മേയർ മുസ്ലിം മഠത്തിൽ.
രണ്ട് മൂന്ന് വർഷങ്ങളായി ശാരീരിക അവശതകൾ കാരണം ഡോക്ടർ രൈരുഗോപാൽ ചികിത്സ നിർത്തിയിരുന്നു. അദ്ദേഹം സേവനം നിർത്തിവെച്ചിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തെ കാണാൻ വന്നാൽ അദ്ദേഹം ആരെയും മടക്കാറില്ല എന്നാണ് ഞങ്ങളുടെയൊക്കെ അറിവ്. സേവനം എന്താണെന്ന് സമൂഹത്തിന് മുമ്പാകെ കാണിച്ച ഒരു വ്യക്തിത്വമാണ് ഡോക്ടർ രൈരുഗോപാൽ. പുലർച്ചെ തുടങ്ങി ആളുകളെ സേവിക്കാൻ, പ്രത്യേകിച്ച് വർത്തമാനകാലത്ത് ആധുനിക ചികിത്സാ രംഗമൊക്കെ എല്ലാം കച്ചവടവൽക്കരിക്കപ്പെട്ട ഈ കാലഘട്ടത്തിൽ സാധാരണക്കാർക്ക് അത്രമാത്രം പ്രാപ്യമായിരുന്നു ഏറെ ബഹുമാന്യനായ ഡോക്ടർ രൈരുഗോപാൽ. അദ്ദേഹത്തിൻ്റെ വിയോഗം കുടുംബത്തിന് മാത്രമല്ല ഈ സമൂഹത്തിന് തന്നെ വലിയ നഷ്ടമായിരിക്കുകയാണ്.
നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നിരവധി പേർ താണയിലെ വീട്ടിൽ എത്തി ഡോക്ടർക്ക് അന്തിമോപചാരം അർപ്പിച്ചു. പയ്യാമ്പലത്ത് സംസ്കാര ചടങ്ങുകൾ നടന്നു. News bureau, Kannur.